എന്ന് വെച്ചാൽ നമ്മളെ വയറ് ഫുള്ളായിട്ട് ഉള്ളിൽ കാണാം, അതേമാതിരിയുള്ള ഒരു കീറക്കമായിരുന്നു. 7 പ്രാവശ്യത്തോളം കീറി, 7 പ്രാവശ്യമല്ല, അതിൽ കൂടുതൽ കീറി, വയറ് കീറി. ഇനിയിപ്പോൾ കീറാൻ സ്ഥലമില്ല. അപ്പം ലാസ്റ്റ് medical college അവർ പറയുന്നത് ഇനി കീറാൻ സ്ഥലമില്ല, ഞങ്ങളെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാ. കുറച്ച് ദിവസം ഇട്ടിട്ട് എന്നെ പറഞ്ഞു വിട്ടു. അപ്പോഴും രക്തമൊക്കെ വന്നുകൊണ്ടിരിക്കുകയോ. അപ്പം ഞാൻ പറഞ്ഞ്, എനിക്ക് എന്നെ ഇങ്ങനെ ഡിസ്ചാർജ് ആക്കരുത് സാറേ, എനിക്കിത് കുറച്ചൊക്കെ ഒന്ന് ഇതാക്കി തന്നിട്ട് ഭേദമാക്കി വിട്ടിട്ട് എന്നെ ഒന്ന് ഡിസ്ചാർജ് ആക്കി വിടും. അത് നിങ്ങൾ അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ ഒരു ബെഡ് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് എഴുതി തരാമെന്ന് പറഞ്ഞു. എന്താ നമ്മൾ ഈ ഭിത്തിയിലുള്ള മെഷീൻ ഉണ്ടല്ലോ, അതേപോലെ കിഴിച്ചിട്ട് എന്നെ പുനലൂർ അന്ന് തന്നെ എന്നെ പറഞ്ഞു വിട്ടു. ഈ പച്ച മാംസത്തോടുകൂടിയാണ് ഞാൻ ഈ ബസ്സിൻ്റെ അകത്ത് വരുന്നത്. ഇപ്പം എനിക്ക് യൂട്രസിൻ്റെ സ്റ്റിച്ച് പൊട്ടി ചോര വരുക. ഇപ്പോഴും യൂട്രസിൻ്റെ സ്റ്റിച്ച് കൂടെ പഴുപ്പും വരുന്നുണ്ട്, ചോരയും വരുന്നുണ്ട്, നീരുമുണ്ട് ആ ഭാഗത്ത്, ഭയങ്കര വേദനയാണ്. ബാത്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്, വേദന, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് വയറ് കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല, വയറ് കയറി അങ്ങ് പെരുകും. അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നല്ല ആഹാരങ്ങളൊന്നും ഞാൻ പേടിച്ച് കഴിക്കുന്നില്ല. ബസ്സിൻ്റെ നടുക്ക് കയറി ഇരുന്ന് അങ്ങനെയൊക്കെ വരും. പിന്നെ ഈ കട്ടറൊക്കെ വരുമ്പം എണ്ണിച്ച് നിൽക്കും, എണ്ണിച്ച് നിന്നിട്ട് കട്ടർ മാറുമ്പം ഇരിക്കും. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ എനിക്കറിയത്തില്ല ഇത്രയും കൂടെ പോയി. എന്നിട്ടും കുറേ 10 ദിവസം കഴിയുമ്പം വീണ്ടും പഴുപ്പാവും. കുവൈറ്റിൽ നിന്ന് കൊറോണ ടൈമിൽ ഞാൻ ലീവിന് വന്നതാണ്. അപ്പം തിരിച്ച് പോകാൻ വേണ്ടിയുള്ള ഇതിൽ വന്നതാണ്. അപ്പോൾ വന്ന് 2 പ്രാവശ്യം കൊറോണയായി. പിന്നെ കയറി പോകാനുള്ള ഇത് നോക്കിയപ്പോൾ എനിക്ക് വയറ് പെരുകി വന്നു. പെരുകി വന്ന് ഞാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് CA 125 ഓവറിയിലും ഉണ്ടായിരുന്നു, 2 മുഴ ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് medical college ഇൽ പോകാൻ പറഞ്ഞു. അപ്പോൾ അവിടെ പോയി. അവിടെ പോയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് പെട്ടെന്ന് ഇത് പയ്യെ 3 മാസം കുടിക്കുമ്പോൾ സ്കാൻ ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ എനിക്കില്ല കുവൈറ്റിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊല്ലത്ത് വാസനെ പോയി ചെയ്തു, എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞിട്ട് 1.5 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു മുഴ വരുന്ന പോലെ ആ ഭാഗത്ത്. അപ്പം ആദ്യം സ്റ്റിച്ച് പൊട്ടി പഴുപ്പായി, ഒരു മുഴ വരുന്ന പോലെ, അത് പഴുപ്പാണ് സംഭവം, കല്ലിപ്പായി, ഭയങ്കര വേദനയായി. അവിടെ പോയപ്പം ഒരാഴ്ച 5 ദിവസം എനിക്ക് ആൻറ്റിബയോട്ടിക് ചെയ്തു. അവർ പിന്നെ പഴുപ്പ്, അവർ പിന്നെ പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് പഴുപ്പുണ്ട്, നിങ്ങളിങ്ങനെ പറഞ്ഞു വിട്ടാൽ എങ്ങനെയാണ്? അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇവർക്കൊരു പ്രത്യേക ഒരു വെപ്രാളം ഉണ്ടായിരുന്നു കേട്ടോ. എന്നെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു വിട്ടു. പിന്നെ ഇവർ പോകുമ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല അധികം. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ പിന്നെ വീണ്ടും പൈസ ഇല്ലാത്തതുകൊണ്ട് ഉടനെ പാരിപ്പള്ളി medical college ഇൽ പോയി. അവിടെ പോയപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് എവിടെയാണ് എടുത്തേ, നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ ഇതാ, എവിടെയെങ്കിലുമൊക്കെ പോയി എടുത്തിട്ട് ഇവിടെയൊക്കെ വരും എല്ലാവരും എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക് ഒരു 10 ദിവസം ചെയ്ത് അപ്പോഴൊന്നും പ്രയോജനമില്ല. അന്നേരം കല്ലിപ്പ് രണ്ടാമത്തെ കല്ലിപ്പുമായി, ആദ്യത്തെ കല്ലിപ്പ് രണ്ടാമത്തെ കല്ലിപ്പുമായി. അപ്പോൾ ആദ്യത്തെ കല്ലിപ്പ് അവർ ഇതാക്കി, രണ്ടാമത്തെ കല്ലിപ്പ് അവർ ചെയ്തില്ല, കൊഴുപ്പാന്ന് പറഞ്ഞു വിട്ടു. എവിടെയൊക്കെ പോയി ചെയ്തിട്ട് വന്നതാണെന്ന് വീണ്ടും ഞാൻ പോയപ്പോൾ എന്നെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടിട്ട് വീണ്ടും ഞാൻ കൊല്ലം സർജൻ ഡോക്ടർ ജമി, പേരും പറയാം ജമീല ഡോക്ടർ, ജമി, അപ്പം രണ്ടാമത്തെ കല്ലിപ്പും പുള്ളിക്കാരി കീറി. മൂന്നാമത് കല്ലിപ്പ് വന്നപ്പം, കല്ലിപ്പ് വന്നിട്ട് ഭയങ്കര വേദനയാണ്, സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. മൂന്നാമത് കല്ലിപ്പ് വന്നപ്പം ഡോക്ടർ പറഞ്ഞ് ഒരു മെയിൻ സർജറി വേണമെന്ന് പറഞ്ഞ് മെയിൻ സർജറി ചെയ്ത് ഒരു വയറ് ഫുള്ള് പഴുപ്പായിരുന്നു, നീക്കം ചെയ്ത് ഫുള്ള്. ഉടനെ തന്നെ ഒരാഴ്ച തുന്നി കെട്ടിയിട്ട് ഉടനെ തന്നെ പഴുപ്പായി. വീണ്ടും ഉടനെ തന്നെ കൊല്ലത്ത് തിരുവനന്തപുരത്ത് റെഫർ ചെയ്തു. അവിടെ പോയപ്പോൾ വീണ്ടും ഉടനെ തന്നെ എന്നെ അഡ്മിറ്റാക്കി. വീണ്ടും കീറി തുന്നി തയ്ച്ച് എന്നെ അന്നേരം പിറ്റേന്ന് വിടുമായിരുന്നു അവർ. ഉടനെ തന്നെ പിറ്റേന്ന് വിട്ടു. അപ്പം ഞാനിത് വിചാരിച്ചത് എന്താ പിറ്റേന്ന് വിടുന്നത്? അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അങ്ങ് പോകാൻ പറഞ്ഞു. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും പഴുപ്പായി. അപ്പം ഡോക്ടർ ചോദിച്ചു വീണ്ടും പഴുപ്പായെന്ന് ചോദിച്ചു. ഉടനെ തന്നെ വീണ്ടും അഡ്മിറ്റാക്കി. വീണ്ടും ഓപ്പൺ ചെയ്തിട്ടു. ഓപ്പൺ ചെയ്തിട്ട് പിറ്റേ ദിവസം എന്നെ പറഞ്ഞു വിട്ടു. പത്തനാപുരത്ത് വന്നിട്ട് വന്നും പോയില്ലേ, ബുദ്ധിമുട്ട് കാരണം വണ്ടിയിലങ്ങ് നമുക്ക് വണ്ടിയൊന്നുമില്ലല്ലോ, ബസ്സിൽ വന്നും പോയി നിന്ന് ഒരു മാസത്തോളം ഞാനവിടെ ഇത് ചെയ്തു. ഉടനെ ഉണങ്ങി വീണ്ടും തയ്ച്ച് വീണ്ടും പഴുപ്പായി. വീണ്ടും തിരുവനന്തപുരത്ത് പോയി തയ്ച്ച് വീണ്ടും പഴുപ്പായി. ഉടനെ തന്നെ വീണ്ടും പോയി. ആ മുറിവിൽ തന്നെ വീണ്ടും കീറി. എന്ന് വെച്ചാൽ നമ്മളെ വയറ് ഫുള്ളായിട്ട് ഉള്ളിൽ കാണാം, അതേമാതിരിയുള്ള ഒരു കീറക്കമായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ടൊരു അത് medical college, ഈ medical college ഇൽ തന്നെയാണ് ഇത്.
അതെവിടെ ചെയ്തത്?
എന്നിട്ട് ഒരു 3-4 പ്രാവശ്യം കീറി. അപ്പം തന്നെ ഒരു കുറച്ച് ദിവസം ഇട്ടിട്ട് എന്നെ പറഞ്ഞു വിട്ടു. അപ്പോഴും രക്തമൊക്കെ വന്നുകൊണ്ടിരിക്കുകയോ. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് എന്നെ ഇങ്ങനെ ഡിസ്ചാർജ് ആക്കരുത് സാറേ, എനിക്കിത് കുറച്ചൊക്കെ ഒന്ന് ഇതാക്കി തന്നിട്ട് ഭേദമാക്കി വിട്ടിട്ട് എന്നെ ഒന്ന് ഡിസ്ചാർജ് ആക്കി വിടും. അത് നിങ്ങൾ അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ ഒരു ബെഡ് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് എഴുതി തരാമെന്ന് പറഞ്ഞു. നമ്മുടെ അവസ്ഥ കൊണ്ടാണ് പറയുന്നത്. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നോക്കാൻ ആരുമില്ല, ഈ ഒരു സ്റ്റേജിൽ ഇൻഫെക്ഷൻ ആവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എങ്ങനെയും ഇവർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എനിക്ക് കുറച്ചൊക്കെ ഒരു റെസ്റ്റ് തന്നിരുന്നെങ്കിൽ എനിക്ക് ആ medical college ഇൽ അവർ ശ്രദ്ധിച്ചില്ല.
മെഡിക്കൽ കോളേജിലാണോ?
എന്നിട്ട് ഉടനെ പറഞ്ഞു വിട്ടു. ഇപ്പം വേണ്ട വീണ്ടും. എന്നിട്ട് പുനലൂരാണ് അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലാണ് ഡ്രസ്സിങ് ചെയ്യാൻ പറഞ്ഞു വിടുന്നത്. എന്നിട്ട് കുറച്ച് നാൾ പിന്നെ ഓരോ ആഴ്ച ഞങ്ങൾ വന്നും പോയി നിൽക്കും. വീണ്ടും കല്ലിപ്പാവും, വീണ്ടും പോവും, വീണ്ടും കീറി, പിന്നെ വീണ്ടും കല്ലിപ്പായി, വീണ്ടും കീറും, പിന്നെയും പുനലൂർ വഴി 7 പ്രാവശ്യത്തോളം കീറി. 7 പ്രാവശ്യമല്ല, അതിൽ കൂടുതൽ കീറി, വയറ് കീറി. ഇനിയിപ്പോൾ കീറാൻ സ്ഥലമില്ല. അപ്പം ലാസ്റ്റ് medical college ഇൽ അവർ പറയുന്നത് ഇനി കീറാൻ സ്ഥലമില്ല, ഞങ്ങളെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് PG doctor പറഞ്ഞത്. ഇനി അമ്മയെ കൊണ്ട് ഞങ്ങളിനി കീറിയാൽ ഇനി ശരിയാവത്തില്ല, ഇനി എന്ത് വന്നാലും ഞങ്ങൾ കീറത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കല്ലിപ്പ് വരുന്നത്, പഴുപ്പ് വരുന്നത് വേദന കൊണ്ട് എങ്ങനെ എനിക്ക് താങ്ങാൻ പറ്റാത്ത വേദനയാണ്. അപ്പോൾ കീറിയാലേ പറ്റൂ. എനിക്ക് ചികിത്സ നല്ലപോലെ കിട്ടിയിട്ടില്ല. എവിടെ പോയാലും എനിക്ക് അവഗണനയാണ്. ഈ ശ്രീകുമാർ സാറിൻ്റെ അടുത്ത് പോയാലും അവർ ഡോക്ടർമാർ, PG ഡോക്ടർമാരെ ഏൽപ്പിച്ചിട്ട് അവർ എന്തെങ്കിലും ചെയ്യും. അപ്പം തന്നെ ഇപ്പം തന്നെ ഈ കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ ഒരു മാസം ഒരു കീറ ഒരു എന്താ നമ്മൾ ഈ ഭിത്തിയിലുള്ള മെഷീനുണ്ടല്ലോ അതേപോലെ കിഴിച്ചിട്ട് എന്നെ പുനലൂർ അന്ന് തന്നെ എന്നെ പറഞ്ഞു വിട്ടു. ഈ പച്ച മാംസത്തോടുകൂടിയാണ് ഞാൻ ഈ ബസ്സിൻ്റെ അകത്ത് വരുന്നത്. ചിലവിനും കൂടെ പൈസ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥയില്ല. അപ്പോൾ ഡോക്ടറോട് കാല് പിടിച്ചാലും ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ലെന്ന് പറയും. പിന്നെയും പഴുപ്പായി, വയറ് ഫുള്ള് പഴുപ്പാകുമ്പോൾ പിന്നെയും കീറും. Sreekumar sir, doctor Sreekumar sir, Sreekumar സാറിൻ്റെ PG ഡോക്ടർമാരാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞങ്ങളെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ കഴിഞ്ഞ അങ്ങേ ആഴ്ച പോയപ്പം എനിക്ക് കല്ലിപ്പുണ്ടായിരുന്നു. സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്കിതുപോലെ ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ നിങ്ങൾ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞപ്പം സാറ് ആദ്യം പറഞ്ഞു അഡ്മിറ്റ് ആക്കത്തില്ല, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഗണേഷ് കുമാറിൻ്റെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു, ആ സാറ് വിളിച്ച് പറഞ്ഞു സൂപ്പറിനോട്. അപ്പോൾ അവർ ദേഷ്യത്തിലാണ് ഞങ്ങളോട് പറഞ്ഞ് അഡ്മിറ്റ് ആക്കാമെന്ന്. ഇപ്പം എനിക്ക് യൂട്രസിൻ്റെ സ്റ്റിച്ച് പൊട്ടി ചോര വരുക. ഇപ്പോഴും യൂട്രസിൻ്റെ സ്റ്റിച്ച് കൂടെ പഴുപ്പും വരുന്നുണ്ട്, ചോരയും വരുന്നുണ്ട്, നീരുമുണ്ട് ആ ഭാഗത്ത്. ഭയങ്കര വേദനയാണ്. കല്ലിപ്പിൻ്റെ വേദന, യൂട്രസിൻ്റെ ആ ഭാഗത്ത് വേദന, എടുത്ത ഭാഗത്ത് പിന്നെ നടുവിൻ്റെ വേദന എന്ന് വെച്ചാൽ 8 പ്രാവശ്യം കണ്ട് അനസ്തേഷ്യ ചെയ്ത് എനിക്ക് നടു അനക്കാൻ വയ്യ.
ഒരു തരത്തിൽ കൂടെ എനിക്ക് ഇരിക്കാനും നിൽക്കാനും വരുന്നില്ല. ഇന്നലെ കൂടെ കിടന്ന് വിളിച്ചു പോകായിരുന്നു എൻ്റെ ഉമ്മ കേട്ടു. ഒരു വർഷമായിട്ട് ഞാനിപ്പോൾ കിടപ്പാ. ഒരു വർഷമായി ഞാനിപ്പോൾ ജോലിക്കൊക്കെ പോയിട്ട്. ബാത്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്, വേദന, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് വയറ് കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല, വയറ് കയറി അങ്ങ് പെരുകും. അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നല്ല ആഹാരങ്ങളൊന്നും ഞാൻ പേടിച്ച് കഴിക്കുന്നില്ല. കാരണം ഇത് ഈ പഴുപ്പ് വരുന്നത് കാരണം നമുക്ക് മറ്റുള്ള ആഹാരങ്ങളൊന്നും കഴിക്കാനും പറ്റുന്നില്ല. വണ്ടി വിളിക്കാൻ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് വണ്ടി വിളിച്ചാൽ ആരും വരികയില്ല, നമ്മുടെ പൈസ കൊടുക്കാനും ഇല്ല. പെട്രോൾ അടിച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ കൂടെ ആരും വരത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ഡോക്ടറോട് പറഞ്ഞ് എനിക്കിപ്പോൾ ഉടനെ തന്നെ ബസ്സിൽ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ, എന്നെ ഇപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്യില്ലെന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. അവർ പിറ്റേന്ന് തന്നെ കേൾക്കും, നമ്മളെ അങ്ങ് വിടും, പറഞ്ഞു വിടും. medical college ഇൽ നിന്ന് നേരെ തമ്പാനൂർ പോവും. തമ്പാനൂർ പോയിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് വരും. നടക്കാൻ കൂടെ വയ്യാതെയൊക്കെയാണ് ഈ വരുന്നതും പോകുന്നതും. ഈ പടിയിൽ ചവിട്ടി കയറി ഒക്കെ വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ബസ്സിൻ്റെ നടുക്ക് കയറി ഇരുന്ന് അങ്ങനെയൊക്കെ വരും. പിന്നെ ഈ കട്ടറൊക്കെ വരുമ്പം എണ്ണിച്ച് നിൽക്കും, എണ്ണിച്ച് നിന്നിട്ട് കട്ടർ മാറുമ്പം ഇരിക്കും. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ എനിക്കറിയത്തില്ല ഇത്രയും കൂടെ പോയി. എന്നിട്ടും കുറേ 10 ദിവസം കഴിയുമ്പം വീണ്ടും പഴുപ്പാവും. റെസ്റ്റ് കിട്ടുന്നില്ല എനിക്ക്. കാരണം ഈ ആഴ്ച വന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞാൽ പിറ്റേ ആഴ്ച അങ്ങോട്ട് പോകും, പിന്നെ വീണ്ടും വരും, പിന്നെ പിറ്റേ ആഴ്ച വീണ്ടും പോകും. കല്ലിപ്പാവുക, ഏത് ഭാഗം നോക്കിയാലും തൊട്ടാലും പഴുപ്പാ. ഈ കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ച ഒരു പുതിയ ഡോക്ടർമാർ, PG ഡോക്ടർമാർ, അതിന് മുന്നേ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. എവിടെ തൊട്ട് നോക്കിയാലും പഴുപ്പാ, എവിടെ കയറിയാലും പഴുപ്പാ. ഇതെന്തുകൊണ്ടാണെന്ന് സാറിനോട് ചോദിച്ചാൽ അവർക്കറിയുന്നില്ല. അവർ പറയുന്നത് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങളെന്ത് ചെയ്യാനാ എന്നാ പറയുന്നത്. കണ്ടുപിടിക്കുന്നുമില്ല, എന്താ അസുഖമൊന്നും കണ്ടുപിടിക്കുന്നില്ല.